Adimaly Kumily ദേശീയപാതയിലെ ഇരുന്നൂറ് ഏക്കർ മുതൽ പനംകുട്ടി വരെയുള്ള പാതയോരത്തെ സിഗ്നൽ ബോർഡുകൾ കഴുകി വൃത്തിയാക്കി കല്ലാർകുട്ടി നക്ഷത്ര പുരുഷ സ്വയം സഹായ സംഘം. ഇരുന്നൂറ് ഏക്കർ അമ്പലപ്പടിയിൽ നിന്നും ആരംഭിച്ച സൈൻ ബോർഡുകളുടെ ശുചീകരണ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോയാമ്പാട്ട് നിർവഹിച്ചു. അടിമാലി കുമളി ദേശീയപാതയിലെ ഇരുന്നൂറ് ഏക്കർ മുതൽ പനംകുട്ടി വരെയുള്ള പാതയോരത്തെ സിഗ്നൽ ബോർഡുകളാണ് കല്ലാർകുട്ടി നക്ഷത്ര പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ കഴുകി വൃത്തിയാക്കിയത്. സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്ന കല്ലാർകുട്ടി നക്ഷത്ര പുരുഷ സ്വയം സഹായ സംഘം നിരവധി മാതൃകാ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടത്തിവരുന്നത്. ഇരുന്നൂറ് ഏക്കർ അമ്പലപ്പടിയിൽ നിന്നും ആരംഭിച്ച സൈൻ ബോർഡുകളുടെ ശുചീകരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോയാമ്പാട്ട് നിർവഹിച്ചു.
മറ്റ് വികസ വികസന കാര്യങ്ങളിൽ കൂട്ടായ്മയോടെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. അങ്ങനെ വിവിധങ്ങളായ തരത്തിൽ നാടിനു വേണ്ടി വ്യക്തിപരമായും ഒക്കെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിങ്ങളുടെ മനസ്സിനെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ള നടപ്പിലാക്കാൻ പോകുന്ന പരിപാടി വളരെ വലുത് തന്നെയാണ്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ നിരത്തുകളെല്ലാം വലിയ തോതിൽ വാഹനങ്ങളെ കൊണ്ട് നിറയുകയാണ്.
നിർധനരായ ആളുകൾക്കുള്ള ആതുര സേവനം, വയനാടിനായുള്ള ദുരിതാശ്വാസ ഫണ്ട്, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടൽ തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നത്. സംഘം president P R Hemanth Lal, secretary A K Jayesh, ഗ്രാമപഞ്ചായത്ത് അംഗം ടി ആർ ബിജി തുടങ്ങിയ സംഘം പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimaly.